ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഒരുമനയൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന്റെ വാടക വർദ്ധനവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടും എൽ ഡി എഫ് ഭരണസമിതിയുടെ സ്വജന പക്ഷപാതത്തിനെതിരെയും ബി ജെ പിയുടെ ധർണ. ബി ജെ പി ഒരുമനയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുമനയൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വർഷ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു. B J P panchayat president Rajesh കല്ലായിൽ അധ്യക്ഷത വഹിച്ചു. Ward member Sindhu Ashokan, general secretary Shanil, മണ്ഡലം സെക്രട്ടറി വിനീത് കുർപ്പേരി, മണി കുറുപ്പൻ എന്നിവർ സംസാരിച്ചു. തന്റെ മകളുടെ വിവാഹത്തിന് പതിനയ്യായിരം രൂപ ഹാളിന് വേണ്ടി ഈടാക്കിയപ്പോൾ മറ്റൊരാളുടെ മകളുടെ നിശ്ചയത്തിന് ഹാളിനായി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് വാങ്ങിയതെന്ന് ഒരുമനയൂർ കുണ്ടുവക്കടവ് സ്വദേശി മണി കുറുപ്പൻ പറഞ്ഞു.
എൻ്റെ മകളുടെ കല്യാണം ജനുവരി ഇരുപത്തിനാലാം തീയതിയാണ് ഉള്ളത്. ജനുവരി മൂന്നാം തീയതി ഞാൻ അഡ്വാൻസ് കൊടുത്തു. അപ്പോൾ ഇവിടെ അറിയപ്പെട്ടത് എന്താ വെച്ചാൽ, ഒരു വിവാഹം നടക്കുമ്പോൾ ഇതിന് ഈ ഹാളിന് ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങളത് എടുത്തത്. അവിടെ അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അയ്യായിരം രൂപ ആയിട്ട് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടി വന്നപ്പോൾ അഡ്വാൻസ് ഇല്ല, മുഴുവൻ തുകയും ഒരുമിച്ച് കിട്ടണം. അപ്പോൾ എത്രയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് പതിനഞ്ചായിരം രൂപ തന്നെ. പക്ഷെ ഞാൻ കത്തടിക്കുകയും എല്ലാ കാര്യവും ചെയ്തതിൻ്റെ പേരിൽ ഇനി എനിക്കൊന്നും മാറ്റം വരുത്താൻ പറ്റില്ല. അതുകൊണ്ട് കത്തടിച്ചതിൻ്റെ പേരിൽ പിന്നെ പൈസ നോക്കില്ല. എന്താണ് ചെയ്യാൻ വെച്ചിട്ട് പതിനഞ്ച് റുപ്യ കൊടുത്ത് അഡ്വാൻസ് ചെയ്ത്. പക്ഷേ എനിക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു മിനിറ്റിലൊക്കെ താമസിക്കുന്ന, ഈ രണ്ട് സെൻറ്റിൽ മൂന്ന് സെൻറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് വീടിൻ്റെ മുറ്റത്ത് ഒരു പന്തലിടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല. അപ്പോൾ അതിനൊരു ഏക ആശ്രയമാണ് ഈ പഞ്ചായത്ത് ഹാള്. ഇത് പാവപ്പെട്ടവർക്ക് ഇങ്ങനെ കൊടുക്കുന്നൊരു ആശ്രയം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ പൈസ മേടിക്കാതെ, വിവേചനം കാണിക്കാതെ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടാവേണ്ടത്. ഇത് പാർട്ടി നോക്കിയിട്ടും ജാതി നോക്കിയിട്ടും മെം പ്രസിഡൻറ്റിൻ്റെ മെമ്പറുടെ ഒക്കെ ഇത് നോക്കിക്കൊണ്ട് ആ വിവേചനം കാണിക്കാൻ പാടില്ല. എല്ലാവർക്കും ഒരേ രീതിയിലായിരിക്കണം. അതുകൊണ്ട് ആരിൽ നിന്ന് കൂടുതൽ മേടിച്ചിട്ടുണ്ടെങ്കിലും എൻ്റെ നിന്ന് മേടിച്ചെങ്കിലും അത് മതിയായ പൈസ തന്നിട്ട് ബാക്കി പൈസ എനിക്ക് തിരിച്ചു തരണം. അതേപോലെ മറ്റുള്ള ആൾക്കാരെ ആരാധന അവർക്കും തിരിച്ചു കൊടുക്കാന്നാണ് പറയാനുള്ളത്. ഇത്രന്നെ എനിക്ക് പറയാനുള്ളത്. ഇനി ഇങ്ങനത്തെ ഒരു വിവേചനം ഉണ്ടാവില്ല. ഇത് ഇതാണ് റെസിപ്റ്റ്, ഞാൻ കൊടുത്തുള്ള റെസിപ്റ്റ് ഇതാണ്. ഇതിലേക്ക് ബാക്കി പൈസ തിരിച്ച് തന്നിട്ടില്ല.
ജാതിയും പാർട്ടിയും നോക്കിയാണ് ഒരുമനയൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിന് വാടക ഈടാക്കുന്നതെന്ന് ബി ജെ പി ആരോപിച്ചു.
പ്രതിഷേധം ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. പഞ്ചായത്തിന്റെ ഇരട്ടത്താപ്പ്, പഞ്ചായത്തിന്റെ ഇരട്ടത്താപ്പ്, പഞ്ചായത്തിന്റെ ഇരട്ടത്താപ്പ്, പഞ്ചായത്തിന്റെ ഇരട്ടത്താപ്പ് ഉടനെ തന്നെ അവസാനിക്കുക, ഉടനെ തന്നെ അവസാനിപ്പിക്കുക.
സൂചന മാത്രം, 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 സൂചന മാത്രം. പ്രതിഷേധം, പ്രതിഷേധം.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.